ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ 2025 തീരാൻ ഒരു മാസം, സോറി, 29 ദിവസം മാത്രം ബാക്കി ഗൈസ്. അപ്പോൾ നമുക്ക് 2025 തീരാൻ പോകുന്നു. നമ്മൾ 2025-ൽ എന്ത് നേടി? ആ അടുത്ത വർഷം, ഈ വർഷം എങ്ങനെ പോയല്ലോ, ഇൻഷാല്ല ഇനി അടുത്ത വർഷം നമുക്ക് നന്നാവാം, അല്ലേ? എല്ലാവരും പറയും ഇങ്ങനല്ലേ ഗൈസ്? അതെ, നമ്മൾ ഇന്ന് അടുത്ത വർഷം നന്നാവാം കേട്ടോ നമുക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? ഈ വർഷം നിങ്ങൾ എന്തൊക്കെ ചെയ്തു? കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാവർക്കും കാണും. അപ്പം നമ്മളും ആ വഴിയിലൊക്കെ നടന്ന് കടന്നു വന്നവരാണ് ഞങ്ങൾ ഗൈസ്. അപ്പോൾ ഈ വർഷം തീരാൻ പോകുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രം, കയ്യിലെണ്ണാൻ ദിവസങ്ങൾ മാത്രമാണ്, അല്ലേ? അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് Happy Christmas, Happy New Year, bye.
മാനഹാനി, ബന്ധുജനങ്ങളുടെ അപ്രീതി, ഉദരരോഗം.